ശരിയായതോ അനുകൂലമായതുമായ പരിപാടിയല്ലേ ഈ പരിപാടി? നാടിന് നാടിനു വേണ്ടിയുള്ള പരിപാടി, നാടിനു വേണ്ടിയുള്ള പരിപാടിയാണ് ഈ പരിപാടി. ജനങ്ങൾക്ക് വേണ്ടിയുള്ള പരിപാടിയാണ് ഈ പരിപാടി. നമ്മുടെ നാടിന്റെ ഭാവിക്ക് വേണ്ടിയുള്ള പരിപാടിയാണ്. ഇതാണ് നാം കാണേണ്ടത്.
നമസ്കാരം. ഒരാൾ മൈക്കിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് തള്ളി മറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഈ നാടിന് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്, ഞങ്ങൾ ഈ നാടിന് എതിരായിട്ട് എന്തെങ്കിലും ചെയ്തോ, നാടിനും നാട്ടുകാർക്കും വേണ്ടിയിട്ടൊക്കെയാണ് പ്രവർത്തിക്കുന്നത്, ഈ സദസ്സും ഈ പരിപാടിയുമെല്ലാം നാടിന് വേണ്ടിയാണ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ തള്ളി മറിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ നിന്ന് അല്ല അല്ല ഈ നാടിനെ നശിപ്പിക്കാനാണ് എന്ന് പറഞ്ഞൊരു യുവാവ് കയറി വന്നാൽ എന്തായിരിക്കും അവസ്ഥ? കിളി പറന്നു പോവില്ലേ ആ തള്ളി മറിച്ചുകൊണ്ടിരുന്ന ആളുടെ? ആ തള്ളി മറിച്ചുകൊണ്ടിരുന്ന ആളുടെ പേര് PINARAYI വിജയൻ എന്നാണ്. അദ്ദേഹം മുഖ്യമന്ത്രിയാണ്. മൈക്കിൻ്റെ മുന്നിൽ കുറച്ച് കാലം കൊണ്ട് ഇവർ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നൊരു വാക്കുണ്ട്, നമ്മുടെ നാട്, നമ്മുടെ നാടിന് വേണ്ടിയാണ്, നമ്മുടെ നാടിന് വേണ്ടിയാണ്, നാട്ടാർക്ക് വേണ്ടിയാണ്, വികസനത്തിന് വേണ്ടിയാണ്. അല്ലയോ കമ്മ്യൂണിസ്റ്റുകാരെ, അല്ലയോ കമ്മ്യൂണിസ്റ്റ് നേതാവായ PINARAYI വിജയ, നിങ്ങൾ ഈ നാടിനോട് ചെയ്ത ദ്രോഹം ചെകുത്താൻ പോലും ചെയ്തിട്ടില്ല. കാരണം എത്രയെത്ര വ്യവസായികളെയാണ് വ്യവസായങ്ങളാണ് നിങ്ങൾ ഇവിടുന്ന് പൂട്ടിച്ചോടിച്ചത്. നൂറുകണക്കിന് വ്യവസായങ്ങളെ അതേപോലുള്ള വ്യവസായികളെയും നിങ്ങൾ ഒരു കാലത്ത് ഇവിടെ നിന്ന് ഓടിച്ചിരുന്നു. നമ്മുടെ തൊട്ടയൽപക്കത്തുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അവിടെ നിന്ന് അവിടുത്തെ നൂറിലൊന്ന് വ്യവസായങ്ങൾ പോലും ഇവിടെയില്ല എന്ന് കാണാം. എന്നാൽ അടിസ്ഥാന സൗകര്യ സൗകര്യത്തിൻ്റെ കാര്യത്തിലും വെള്ളത്തിൻ്റെ കാര്യത്തിലും മറ്റ് സൗകര്യങ്ങളുടെ കാര്യത്തിലുമൊക്കെ അവരെക്കാൾ മികച്ച ഭൂപ്രകൃതിയുള്ള കേരളത്തിൽ ഇതൊന്നുമില്ല എന്ന് കാണുമ്പോൾ നിങ്ങളാണ് അവരെ ഓടിച്ചത് എന്നതിൻ്റെ ഉത്തരം എല്ലാ മലയാളിക്കും കിട്ടും. അത്രയേറെ ദ്രോഹം ചെയ്തിട്ടുണ്ട് നിങ്ങൾ ഈ നാടിനോടും ഈ നാട്ടുകാരോടും. ആ നിങ്ങൾ ഇത്രയും വർഷത്തിന് ശേഷം തിരിച്ചറിവ് തിരിച്ചറിവുണ്ടായിട്ട് മൈക്കിന് മുന്നിൽ വന്ന് നിന്ന് തള്ളുകയാണ്, ഞങ്ങൾ ഈ നാടിന് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്, ഇതെല്ലാം നാടിന് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞാൽ സ്വബോധമുള്ളവർ കൂവുക കൂവുക തന്നെ ചെയ്യും, സ്വബോധമുള്ളവർ പ്രതികരിക്കും. അതാണ് നിങ്ങൾ അവിടെ കണ്ടത്. ആ യുവാവിനെ ഒരുപക്ഷെ നിങ്ങളുടെ പോലീസിനെ കൊണ്ട് നിങ്ങൾ അടിപ്പിക്കുമായിരിക്കും, പിടിച്ച് ജയിലിലിടുകയായിരിക്കും. പക്ഷേ അത് ഒരുപാട് പേർക്ക് ഇങ്ങനെ വിളിച്ചു പറയാൻ പ്രേരകമാവും. അവർ ഇനിയും നിങ്ങളുടെ തള്ള് കേട്ടുകൊണ്ടിരിക്കത്തില്ല. ഒന്നിനു പകരം പത്തായും നൂറായും ആയിരമായും ആളുകൾ ഇതുപോലെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. ഏ കമ്മ്യൂണിസ്റ്റുകാരെ, നിങ്ങൾ ഈ നാടിനോട് ചെയ്ത അത്രയും ദ്രോഹം ഒരു ചെകുത്താനും ഒരു പിശാശും ഈ നാടിനോട് ചെയ്തിട്ടില്ല എന്നോർക്കുക. ഇവിടെയുള്ള വിദ്യാസമ്പന്നനായിട്ടുള്ള യുവാക്കൾക്ക് ജോലി തെണ്ടി മറ്റ് നാടുകളിലേക്കും മറ്റ് രാജ്യങ്ങളിലേക്കും പോകേണ്ടി വന്നെങ്കിൽ അതിനും കാരണം നിങ്ങൾ തന്നെയാണ് എന്നോർക്കുക. അതേ വിദ്യാഭ്യാസത്തെ ഇപ്പോൾ തൊലച്ച് പണ്ടാരമടങ്ങിയിട്ടിരിക്കുന്ന ആ കോലത്തിലാക്കിയതും നിങ്ങൾ തന്നെയാണ് എന്നോർക്കുക.
അങ്ങ് ഡൽഹിയിലും മറ്റ് സംസ്ഥാനങ്ങളിലുമൊക്കെ അദാനിയെ പോലെയുള്ള ആളുകൾ കൊടുക്കുന്ന വൈദ്യുതിക്ക് പോലും യൂണിറ്റിന് മൂന്നോ നാലോ രൂപയ്ക്ക് കിട്ടുമ്പോൾ ഇവിടെ കെ എസ് ഇ ബി എത്ര രൂപയാണ് മേടിക്കുന്നത് എന്ന് നിങ്ങൾ ഓർക്കുക. അങ്ങനെ ഓരോ കാര്യങ്ങളും കാലാനുസൃതമായി മാറ്റാതെ നിങ്ങളുടെ മർക്കട മുഷ്ടി കൊണ്ട് ചെയ്ത് ഇതിൻ്റെ എല്ലാം തിക്തഫലം അനുഭവിക്കുന്ന ഒരു ജനതയുണ്ടിവർ. ഇവിടെ ഒരുപാട് കാലമൊന്നും അവരെ നിങ്ങൾക്ക് പറ്റിക്കാനാവില്ല. അവർ തിരിച്ചറിവുള്ളവരായിരിക്കുമ്പോൾ ഇതേപോലുള്ള നൂറ് നൂറ് പ്രതിഷേധങ്ങൾ നിങ്ങൾ നിങ്ങൾക്കെതിരെ വരും. അന്ന് നിങ്ങളുടെ ഈ തള്ളൽ മതിയാവില്ല. ഞങ്ങൾ ഈ നാടിന് വേണ്ടിയാണ് ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ അല്ല എന്നവർ വിളിച്ചു പറയും. വൈദ്യുതിയുടെ കാര്യം മാത്രമല്ല, ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ബസ് ചാർജ് വാങ്ങുന്നത്, അതുപോലെ തന്നെ ഭൂമിക്ക് നികുതി വാങ്ങുന്നത്, കെട്ടിട നികുതി വാങ്ങുന്നത്, മറ്റു പല കാര്യങ്ങൾക്കും സ്റ്റാമ്പ് ഡ്യൂട്ടി അടക്കമുള്ള പല കാര്യങ്ങൾക്കും ഏറ്റവും കൂടുതൽ ചാർജ് ചെയ്യുന്നത് ഇപ്പോൾ ഇവിടെയാണ്. ഇതാ ആ വൈദ്യുതി നിരക്കും പിന്നെയും കൂടിയിരിക്കുന്നു. അങ്ങനെ തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം വെള്ളത്തിൻ്റെ കരം. അങ്ങനെ സകല രീതിയിലും ജനങ്ങളെ നശിപ്പിക്കുന്ന തരത്തിൽ ചെയ്ത് വെച്ചിട്ട് ഏറ്റവും ഒടുവിൽ വന്നിട്ട് ഞങ്ങൾ ഈ നാടിന് വേണ്ടിയാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ അവർ നിങ്ങളെ കൂവി ഓടിച്ചില്ല എങ്കിലേ അത്ഭുതമുള്ളൂ. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.